നീതിപൂർവമായ സ്വതന്ത്രമായൊരു തെരഞ്ഞെടുപ്പ് ഉറപ്പുവരുത്തുക എന്നുള്ള ലക്ഷ്യവുമായി പ്രതിപക്ഷം പ്രക്ഷോഭ രംഗത്തേക്ക് ഇറങ്ങുകയാണ്. ഈ മാർച്ച് കൊണ്ട് കാര്യങ്ങൾ അവസാനിക്കില്ല. ജനസമക്ഷം ഇതുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും ഞങ്ങൾ നൽകാൻ പോവുകയാണ്. ഇപ്പോൾ ഓരോ മണ്ഡലങ്ങളിൽ നടന്ന ക്രമക്കേടുകളെക്കുറിച്ച് പ്രതിപക്ഷ പാർട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് ഓരോ മണ്ഡലത്തിൽ നിന്നും പുറത്തു വരുന്നത്. ഇപ്പോൾ തൃശ്ശൂർ മണ്ഡലത്തെ മാത്രം മുൻനിർത്തി 40,000-ത്തോളം വോട്ടുകൾ ചേർക്കപ്പെട്ടു എന്നുള്ള കാര്യം സ്ഥിരീകരിച്ചിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഞങ്ങളോട് പറയുന്നത് എന്താണ്? നിങ്ങൾ ഒപ്പിട്ട് സത്യവാങ്മൂലം തരണം. ഒരു പോലീസ് ഒരു കേസ് അന്വേഷിക്കുമ്പോൾ നമ്മൾ തെളിവെടുക്കാൻ പോകുമ്പോൾ ആ തെളിവ് സർവാത്മന അത് സ്വീകരിക്കുകയല്ലേ അന്വേഷണ ഏജൻസി ചെയ്യേണ്ടത്. അതിന് പകരം ഈ അന്വേഷണത്തെ തടസ്സപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള നല്ല നിലപാടുകളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. എനിക്ക് ഒറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ. ജനങ്ങൾക്ക് ജനാധിപത്യത്തിൻ്റെ മേൽ, തെരഞ്ഞെടുപ്പിന് മേൽ, വോട്ടർ പട്ടികയുടെ മേൽ വിശ്വാസം നഷ്ടപ്പെട്ടാൽ എന്തായിരിക്കും സംഭവിക്കുക എന്നുള്ളതിൻ്റെ ഒരു ചൂണ്ടുപലക നമ്മുടെ അയൽ രാജ്യമായ ബംഗ്ലാദേശ് കാട്ടിത്തരുന്നുണ്ട്. ബംഗ്ലാദേശിൽ നിന്ന് ഭരണാധികാരികൾക്ക് പലായനം ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഇതൊക്കെ നല്ലൊരു സന്ദേശമായിട്ട്, ദിശാസൂചികയായിട്ട് മനസ്സിലാക്കി ഈ ഒരു വിഷയത്തിൽ സർഗാത്മകമായി ഇടപെട്ട് പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയുള്ള നടപടികളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്.